ഈ മഴക്കാലത്ത് ചൂടുള്ള നാലുമണി പലഹാരങ്ങൾ കഴിക്കാൻ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? കിച്ചടിയിൽ ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പലഹാരമാണ് ഉണ്ടാക്കുന്നത്. കാണാൻ നെയ്യപ്പം പോലുള്ളതും എന്നാൽ വളരെ എളുപ്പത്തിൽ മൈദ കൊണ്ട് തയ്യാറാക്കാവുന്നതുമായ ഒരു ഇൻസ്റ്റൻ്റായിട്ടുള്ള ശർക്കരയപ്പമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അതിന് വേണ്ടിയിട്ട് അര കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ശർക്കരപ്പൊടി എടുത്തു വച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു മുട്ട, അല്പം സോഡാപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈവച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഒരു പരുവമാവുമ്പോൾ നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലിടുമ്പം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചുക്ക്, ജീരകം, ഏലക്ക എന്നിവ പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട് ഒരു മണത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് ദോശമാവിൻ്റെ പരുവത്തിൽ അരച്ചെടുക്കുക. ഇപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അല്പം നെയ്യ് ഒഴിച്ച് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ അല്പം തേങ്ങാക്കൊത്ത് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് വറുത്തിട്ട് ഈ മാവിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഒരുപാട് നേരം ഇരിക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് അപ്പോൾ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടാകണം. ചൂടായ എണ്ണയിലേക്ക് ഇത് ഓരോ തവി കോരി ഒഴിക്കാവുന്നതാണ്. കോരി ഒഴിച്ച് കഴിയുമ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് പൊങ്ങി വരും. നെയ്യപ്പത്തിൻ്റെ ഒരു ആകൃതിയിൽ തന്നെയാണ് ഇതിരിക്കുന്നത്. ടേസ്റ്റ് അല്പം വ്യത്യസ്തമാണ്, എന്നാലും നെയ്യപ്പം കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. മൈദ കൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്കിതുപോലെ അപ്പം ഉണ്ടാക്കി വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം കഴിക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി പിന്നീട് കാണാം. അതുവരെ ബൈ, thank you.